കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ. സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, 7012945198.
പുതിയ അധ്യയന വർഷത്തെ സ്വീകരിക്കുന്നതിന്റെ ഭാഗമായി വണ്ടൂർ വി.എം.സി ഹയർ സെക്കൻഡറി സ്കൂൾ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. പിടിഎ പ്രസിഡന്റ് എ.കെ. ഷിഹാബുദ്ദീൻ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
വി.എം.സിയിൽ നിന്ന് പഠിക്കുന്ന ഒരു 65% കുട്ടികളും വി.എം.സിയിൽ നിന്ന് പഠിക്കുന്ന കുട്ടികൾക്കാണ് ഇവിടെ അഡ്മിഷൻ നേടുന്നത്. സ്കൂളിന്റെ സാഹചര്യം നമുക്കറിയാം. ഒരുപാട് കെട്ടിടങ്ങളും പിന്നെ രക്ഷിതാക്കൾക്ക് വരാത്ത രക്ഷിതാക്കൾ മേലെ ഒന്ന് കയറി നോക്കിയാൽ അറിയാം. നല്ല സ്റ്റേജ് ഉണ്ട്, നല്ല സ്കൂളിന്റെ മുറ്റമൊക്കെ ഇന്റർലോക്ക് ചെയ്തുകൊണ്ട്, അതുപോലെ തന്നെ നല്ല ലാബുകളുണ്ട്. ഇപ്പോ ഏതാണ്ട് അടുത്ത മാസത്തോടുകൂടി ഉദ്ഘാടനം ചെയ്യാൻ പോകുന്ന നമ്മുടെ കിഫ്ബിയുടെ മൂന്നില കെട്ടിടം, 12 ക്ലാസ് റൂമിന്റെ കെട്ടിടമുണ്ട്. അതുപോലെ തന്നെ സ്കൂൾ ആകെ ഇപ്പോൾ നമ്മൾ സ്കൂളിനകത്ത് നമ്മൾ സ്റ്റേഡിയത്തിന്റെ വർക്ക്, ഫുട്ബോളുമായി ബന്ധപ്പെട്ട് കുട്ടികൾക്ക് ഫുട്ബോളും മറ്റ് കാര്യങ്ങളൊക്കെ, ക്രിക്കറ്റ് ആണെങ്കിലും ഏതൊക്കെയാണെങ്കിലും ആ മേഖലയിലൊക്കെ കഴിവ് തെളിയിക്കാൻ കുറച്ചുകൂടെ സൗകര്യപ്രദമായ രൂപത്തിൽ കൊണ്ടുവരുന്നതിന് വേണ്ടി സർക്കാർ പ്രത്യേകം താല്പര്യമെടുത്തുകൊണ്ട്, എംഎൽഎ പ്രത്യേക താല്പര്യമെടുത്തുകൊണ്ടാണ് നമ്മൾ സ്കൂളിനകത്ത് സ്റ്റേഡിയത്തിന്റെ പ്രവൃത്തി നടക്കുന്നത്.
എസ്എംസി ചെയർമാൻ പനോലൻ സിറാജുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ school principal P Ushakumari, E P Firoz, deputy HM M Shakuntala, PTA vice president K T Noorul Hasan, Shihab Mukkannan, Valassery Aneesh എന്നിവർ സംബന്ധിച്ചു. News bureau, Wandoor.
പൊന്ന് തന്നെയെന്നും മുതൽക്കൂട്ട്. നിങ്ങളുടെ കൊച്ചു കൊച്ചു സമ്പാദ്യങ്ങൾ സ്വർണ്ണാഭരണങ്ങളാക്കി മാറ്റിയെടുക്കുവാൻ ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എളങ്കൂർ ഒരുക്കുന്നു Gold Purchase Scheme 2025. Haya Gold and Diamonds, Elankur. ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ fun city park. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി fun city park. Fun city park, Manalimal bus stand, Wandoor.